ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലേക്ക് അതിഥികൾ വരുമെന്നറിയുമ്പോൾ നാം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു വയ്ക്കും. അവർ വരുമെന്നറിയിച്ചതായ സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ ക്ഷമ നശിക്കും. നാം ഫോണെടുത്ത് വിളിച്ചു ചോദിക്കും, എവിടെ എത്തി എന്ന്. കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഒരു ഓൺലൈൻ വീഡിയോ ലോഡ് ചെയ്യാൻ ഒരു 2 സെക്കൻഡ് സമയം വരെ പരമാവധി കാത്തിരിക്കുവാൻ നാം എല്ലാവരും തയ്യാറാണ്. അതൊരു 5 സെക്കൻഡ് ആകുമ്പോഴേക്കും 25% ആളുകൾ പിൻവാങ്ങിപ്പോകും. വീണ്ടും ഒരു 10 സെക്കൻഡിലേക്ക് അത് നീങ്ങുമ്പോൾ പകുതിയോളം പേര് ആ വീഡിയോ കാണുവാനുള്ള ശ്രമം തന്നെ ഉപേക്ഷിക്കും. നാം എല്ലാവരും അക്ഷമരാണ്. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ് യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യാക്കോബ് 5-ാം അധ്യായം 7-ാമത്തെ തിരുവചനം. എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പിൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ. ചിലപ്പോൾ യേശുവിനായി കാത്തിരിക്കുമ്പോൾ അവനെ ഉപേക്ഷിക്കുവാനുള്ളതായ പ്രലോഭനങ്ങൾ നമുക്കുണ്ടായേക്കാം. അതുകൊണ്ട് കാത്തിരിക്കുന്നവർ ഉണർവോടെ കാത്തിരിക്കണം, വിശ്വസ്തരായി കാത്തിരിക്കണം. അവൻ്റെ സ്വഭാവത്തിലും വഴികളിലും ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, എപ്പോൾ കർത്താവ് വരുമെന്നറിയില്ലെങ്കിലും ദീർഘക്ഷമയോടെ കാത്തിരിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.